വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും സിപിഐഎമ്മിലേക്ക് വന്നവർക്കുള്ള സ്വീകരണവും രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗവും നടന്നു. പാലക്കാട് തേൻകുറിശ്ശിയിൽ നടന്ന പൊതുയോഗം സിപിഐഎം ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉദ്ഘാടനം ചെയ്തു.
ആലത്തൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി എം കനകദാസ്, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് യു ശശികുമാർ, തേൻകുറിശ്ശി പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കളായ വി മണികണ്ഠൻ, വിജയകുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് പാർട്ടി വിട്ടത്. സിപിഐഎമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചവർക്കുള്ള സ്വീകരണമാണ് തേൻകുറിശ്ശിയിൽ നടന്നത്. സ്വീകരണവും പൊതുയോഗവും CPIM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ പൊതുയോഗത്തിന്റെ ഈ മുഹൂർത്തം സന്തോഷകരമാണ്. സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നതിനപ്പുറം നാടിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും നാട്ടിലെ സാധാരണ മനുഷ്യന്റെ താല്പര്യം സംരക്ഷിക്കാനും ബിജെപിക്കും കോൺഗ്രസിനും കഴിയില്ല എന്ന തിരിച്ചറിവ് കൂടിയാണ് ഇവിടെ കനകദാസും മണികണ്ഠനും ശശികുമാറും വിജയകുമാറും അതുപോലെ ഗുരുവായൂരപ്പനുമെല്ലാം നമ്മുടെ പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്. കേരളത്തിലാകെ സിപിഎമ്മിലേക്ക് ബിജെപിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും നമ്മുടെ പാർട്ടിയോടൊപ്പം നിരവധി ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വന്ന പ്രവർത്തകരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങളുടെ ജീവിതത്തെക്കാൾ കൂടുതൽ സംരക്ഷണം നിങ്ങൾക്കുറപ്പുണ്ടാവും എന്നതാണ് ഞങ്ങളുടെ ഗ്യാരണ്ടി.
പൊതുയോഗത്തിൽ CPIM Alathur area secretary A Anithanandan, M Santhakumaran, K Sivan എന്നിവർ പ്രസംഗിച്ചു. Kairali News, Palakkad.